അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ കറിക്ക് ഇടാൻ പോകുന്ന കഷ്ണം എന്താണെന്ന് വെച്ചാൽ ഒരു പഴുത്ത പൈനാപ്പിളാണ്. നല്ല നല്ല ശരിക്കും പഴുത്തതാണ്. ഞാനത് ചെത്തി വെച്ചിട്ടുണ്ട്. വേറൊരെണ്ണം ചെത്താതെ ഇരിപ്പുണ്ട്. ഇതാണ് ഇതിന് വളമൊന്നും നമ്മൾ വളം ഇടുക മരുന്നടിക്കുക ഒന്നും ചില നമ്മുടെ പറമ്പിൽ സാധാരണ ഉണ്ടാകുന്ന പൈനാപ്പിളാണ്. നമുക്കൊരാൾ തന്നതാണ് 2-3 പൈനാപ്പിൾ. ഒരെണ്ണം ഞങ്ങൾ ഇന്നലെ തിന്നു, രണ്ടെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ ഇന്നൊരു കറി വെക്കാം, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. ഇത് പൈനാപ്പിളെന്നും പറയും, അന്നാരയെന്നും പറയും, കൈതച്ചക്ക എന്നും പറയും, ഇങ്ങനെ പല പേരുകളുണ്ട് ഇതിന്.
കൈതച്ചക്ക.
പക്ഷെ ഇതിട്ട് മോര് കറി വെച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി രുചിയാണ് ഇതിട്ട് മോര് കറി വെച്ചാൽ.
പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലും ഒത്തിരി പൈനാപ്പിൾ ഉണ്ടായിരുന്നു.
ഈ ഒരു പൈനാപ്പിൾ ഇട്ടാണ് നമ്മളിന്ന് മോര് കറി വെക്കാൻ പോകുന്നത്.
അപ്പൊ അതേ അമ്മ പൈനാപ്പിൾ അരിയുവാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പൈനാപ്പിൾ മോരുകറിക്ക് വേണ്ടി ഇങ്ങനെയാണ് പൈനാപ്പിൾ അരിയുന്നത് അല്ലേ? ഒത്തിരി മുഴുക്ക വേണ്ട അല്ലേ?
മുഴുക്കിടണ്ട ഒത്തിരി.
അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മുഴുവനും നമുക്ക് അരിഞ്ഞെടുക്കാം അല്ലേ? അമ്മ പൈനാപ്പിൾ അരിയുന്ന സമയത്ത് ഒരു സാധനം കൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ പൈനാപ്പിൾ ഇതേ കൂടുതൽ കിട്ടുമ്പോ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ അരിഞ്ഞിട്ട് പഞ്ചസാര ഇട്ട് ഇങ്ങനെ കുപ്പിക്കകത്ത് വെക്കുവേ. അപ്പൊ ഇത് കാണുന്ന വെള്ളം ആ പൈനാപ്പിളിന്റെ അകത്തുനിന്ന് ഇറങ്ങിയേക്കണ വെള്ളം. അപ്പൊ ഈ പൈനാപ്പിൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോരി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ അങ്ങനെ മൊത്തം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം എന്തേ കുറച്ച് മുളക്, പച്ചമുളക് ഇതിങ്ങനെ നടുവെ കീറിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഈ കാണുന്ന മൺചട്ടിക്കകത്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്കാണ് നമ്മൾ ആദ്യം വാരിയിടുന്നത്. എന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് ആദ്യമേ?
ഇനി നമ്മൾ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് അടുപ്പ് വെച്ച് വേവിക്കണം.
ഓ ആണല്ലേ.
നല്ലപോലെ വേവണം ഇത്.
അപ്പൊ നമ്മുടെ പച്ചമുളക് ഇതിന്റെ കൂടെ അങ്ങോട്ട് ഇട്ടു അല്ലേ?
കൂടെ ഇടുക, കൂടെ ഇടുക.
അങ്ങനെ നമ്മുടെ പൈനാപ്പിളും പച്ചമുളകും ഒക്കെ നമ്മളിത് നമ്മുടെ ചട്ടിക്കകത്താക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഇനി വേണ്ട മഞ്ഞൾ പൊടി, സ്വല്പം മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്.
ഓക്കെ,
അത്രേ ഇട്ടു. ഇനി നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ അത് പിരിയമുളകല്ല, സാധാ മുളക് പൊടിയാണ്.
കാശ്മീരി അല്ല, സാധാ മുളക് പൊടി അല്ലേ, എരിവുള്ള.
അത് ഇത്രയും മുളക് പൊടി ഇടണം. ഈ ഇതിന് മറ്റേ മധുരം ഉള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും മുളക് പൊടി ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ,
ഇനി നമ്മളിതിന് ആവശ്യത്തിന് ഉപ്പ്
ഉപ്പ് നമ്മളിപ്പോ ഇതിന്റെ കൂടെ തന്നെ ഇടും അല്ലേ?
ഇടും. ഇത്രയും ഉപ്പ് ഇടുന്നുള്ളൂ.
ആ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടാം അല്ലേ?
ലാസ്റ്റ് ഇടാം. അപ്പം ഇതുകൂടെ ഇട്ടു.
കറിവേപ്പില ഇടുന്നുണ്ടോ ഇപ്പൊ?
ഒരു കറിവേപ്പില ഇടണം. ആ കറിവേപ്പില വേകുമ്പോൾ ഒരു നല്ല മണം വരും.
ഓക്കെ ഓക്കെ, ആ കറിവേപ്പില ഇട്ടു.
ഇത്രയും ഇട്ടു. ഇനി നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കണം.
ഇനി വേറെ പൊടികളൊന്നും ചേർക്കാനില്ല അല്ലേ?
ഇനി ഒരു പൊടിയില്ല, വെള്ളം ഒഴിക്കുവാണ് നമ്മൾ. ഇത്രയും വേവണം.
ഇത് നന്നായിട്ട് വേവണം അല്ലേ?
ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ വേവണം ഈ വെള്ളം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അടുപ്പയിൽ വെച്ച് ഇത് വേവിക്കുമ്പോഴേക്കും നമുക്കൊരു കാര്യം, നമ്മുടെ പൈനാപ്പിൾ മോര് കറിയുടെ അരപ്പ് അങ്ങ് റെഡിയാക്കാം അല്ലേ?
ആ
അങ്ങനെ നമ്മൾ പൈനാപ്പിൾ അടുപ്പിലേക്ക് വെച്ച സമയത്ത് ഇനി നമ്മൾ അരപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത് അല്ലേ?
ആ
അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ആദ്യം തന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങയുണ്ട് അല്ലേ? അര വലുതായതുകൊണ്ട് അരമുറി, കുഞ്ഞതാണെങ്കിൽ ഒരു മുറി തേങ്ങ തന്നെ വേണം അല്ലേ?
വേണം.
ഇതിപ്പോ എന്തോരം ഉണ്ടെന്നേ?
ഇത് അരമുറി തേങ്ങയുള്ളൂ, കുറച്ചേ ഉള്ളൂ നമ്മൾ.
ഓക്കെ, കുറച്ചേ ഉള്ളൂ അല്ലേ?
പിന്നെ ഇത്രയും ജീരകം
ജീരകം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം.
ആ ജാറിനകത്ത് അടിയിലങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അരയണം നന്നായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം.
ഇനി വേറെ എന്താ ചേർക്കണ്ടേ?
വേറെ ഒന്നുമില്ല ഇനി.
അപ്പൊ ഈ ജീരകവും തേങ്ങയും മാത്രം നമ്മൾ
ഇത് നല്ല മാത്രമേ ഉള്ളൂ. മുളക് പൊടി മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തല്ലോ. അപ്പൊ ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണം.
ഓക്കെ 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 നന്നായിട്ട് അരക്കണം അല്ലേ?
ആ
നന്നായിട്ട് അരച്ച് നമുക്ക് എടുക്കാം.
ആ
അങ്ങനെ ദേ നമ്മളുടെ തേങ്ങ എങ്ങനെ നമ്മൾ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ അങ്ങനെ അടുപ്പയിൽ ഇരിക്കുവാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ അതിങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കണം, നന്നായിട്ട് വേവട്ടെ ഈ ഒരു പൈനാപ്പിൾ അടുപ്പിലിരുന്ന്.
ഈ മോരുകറി പോലെ തന്നെ പൈനാപ്പിൾ കൊണ്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. നമ്മൾ പച്ചടി ഉണ്ടാക്കി, നമ്മൾ ഓണസദ്യക്ക് ഉണ്ടാക്കിയ പച്ചടി നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. നിങ്ങളത് എടുത്ത് കാണണം. അപ്പൊ എങ്ങനെ പൈനാപ്പിൾ കൊണ്ട് പച്ചടി ഉണ്ടാക്കാം, ഭയങ്കര രുചിയാണ്.
നല്ല ടേസ്റ്റ് ആട്ടെ.
നമ്മൾ സാധാ പച്ചടി വെക്കുന്നതിലൊക്കെ ഒരു രുചിയാണ് ഈ പൈനാപ്പിളിന്റെ പച്ചടിക്ക്.
ഇവിടെ മിക്കവാറും ഉണ്ടാക്കുമല്ലേ അത് പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ വെന്തോണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ആക്കാം കേട്ടോ. നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് എന്താണെങ്കിലും ഉള്ളി ഇടും, കൊച്ചുള്ളി ഇടും. കൊച്ചുള്ളിയും വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ചിലർക്ക് വേണമെങ്കിൽ ഉലുവ ഇടാം. ഇനി ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണുള്ളതെങ്കിൽ അത് ചേർക്കാം അല്ലേ?
നമ്മൾ ഉലുവ പൊടിയാണ് ചേർക്കുന്നത്.
ഉലുവ പൊടിയാണ് സാധാരണ നോർമലി ചേർക്കുന്നത്. അതുകൊണ്ടാണ് കടുക് പൊട്ടിക്കാനായിട്ട് നമ്മൾ ഉലുവ ഉപയോഗിക്കാത്തത്. നിങ്ങൾക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഉലുവ ചേർത്താലും മതി. അതല്ല ഉലുവ പൊടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അതിനല്ലേ. നമ്മുടെ പൈനാപ്പിൾ മോര് കറിയുടെ ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് മോര് തന്നെയാണ് കേട്ടോ. മോര് കറി എന്ന് പറയുമ്പോൾ മോരില്ലാണ്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ മോര്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ജാറിന്റെ അകത്ത് മിക്സറിന്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളുടെ ഒരു പൈനാപ്പിൾ ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് അല്ലേ. ഇപ്പൊ തന്നെ ഈ ഒരു കറിക്ക് ചെറിയൊരു മധുരം കാണും. ഇനി മധുരം നിങ്ങൾക്ക് പൈനാപ്പിൾ ഇല്ലാത്തതാണെങ്കിൽ, അത് മീൻസ് പച്ചയൊക്കെ ആണെങ്കിൽ ഇച്ചിരി പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം അല്ലേ. ഇത് നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് നല്ല മധുരമുണ്ട് അല്ലേ.
നല്ല മധുരമുണ്ട്. പൈനാപ്പിൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് അടുത്ത് നമ്മൾ കടുക് പൊട്ടിക്കാൻ തുടങ്ങും. നമ്മൾ ചീനച്ചട്ടി അടുത്ത് വെച്ചു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പൊട്ടിച്ച് അടുത്ത് നമ്മൾ ചുവന്നുള്ളിയാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 2 വറ്റൽമുളകുണ്ട്, അതും കൂടി ഇടുകയാണ്. പിന്നെ ഒരു 2 കപ്പ് കരിവേപ്പില. നമ്മുടെ അതേ ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് മൂത്ത് ചുമന്നിട്ടുണ്ട്. നമുക്കിനി ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങായും കൂടെ നമ്മളിതിലോട്ട് ഇടുവാണ്. അപ്പൊ ഇതൊന്ന് വേവട്ടിട്ട് കിടന്നു നോക്കണം, ഒന്ന് നോക്കണം.
ജസ്റ്റ് ഒന്ന് മൂക്കണം അല്ലേ. ഇനി ഒത്തിരി മൂപ്പൊന്നും വേണ്ട.
ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി.
ആ അത് തന്നെ.
പയ്യെ ഇതൊന്ന് ചുമന്ന് വരണം.
ഞാൻ കട്ട് ചെയ്യാതാണ് കാണിക്കുന്നത്.
അല്ലേ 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 നമ്മുടെ കറി പെട്ടെന്ന് ചീത്തയായി പോകും.
അല്ല, ഞാനിത് കട്ട് ചെയ്യാണ്ടാ എടുക്കുന്നത്, കാരണം അത് അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ട്.
ആ,
അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതെന്തോരം സമയം ഉപയോഗിക്കണമെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യാത്തത്. ചിലരിത് തേങ്ങ ഡയറക്റ്റ് അങ്ങ് ചേർക്കുന്നുണ്ട്, അപ്പോഴാണ് കറി ചീത്തയാവും.
അന്നേരം നമ്മുടെ കറി പെട്ടെന്ന് ചീത്തയായി പോകും.
ആ, ഈ കറി കുറെ ദിവസം പുറത്തിരിക്കും അല്ലേ അമ്മേ?
ഇരിക്കും ഇരിക്കും.
കാരണം പൈനാപ്പിൾ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പൈനാപ്പിളൊക്കെ ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും.
ആ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ചുമപ്പ് പോലെ. ഇനി നമുക്ക് വേവിച്ചെടുക്കുന്ന പൈനാപ്പിൾ കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കാം.
നമ്മുടെ ചട്ടിയിലിരിക്കുന്ന പൈനാപ്പിൾ നേരെ ഇതിലേക്കാണ് ഇടുന്നത്.
ആ,
ഇതുവരെ നമ്മൾ തൈരൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പൊ ഇതെല്ലാം കൂടി ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വേവട്ടെ.
ഇപ്പൊ തന്നെ ഒരു കറിയാണ് ശരിക്കും പറഞ്ഞല്ലേ,
ആ, മോരില്ലെങ്കിൽ ഇങ്ങനെ കറി വെച്ച് കൂട്ടാം.
ഇങ്ങനെ ഒരു കറി കൊടുക്കാം.
ആ
ഇതാണ് pineapple curry അല്ലേ?
ആ,
ഇനി നമ്മൾ മോരിടുമ്പോഴാണ് മോരാവുന്നത് അല്ലേ?
മോര് കറിയാവുന്നത്. അപ്പൊ ആ തേങ്ങായും അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മോരൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിക്കാം.
അങ്ങനെ മോരും കൂടി ഒഴിക്കും. മോരൊഴിച്ചാൽ പിന്നെ അധികം തിളപ്പിക്കില്ല അല്ലേ അമ്മേ?
അധികം തിളപ്പിക്കണ്ട. ഉപ്പൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കണം.
നമ്മളാകെ പൈനാപ്പിളിൽ മാത്രമാണ് ഉപ്പ് ചേർത്തുള്ളൂ അല്ലേ?
ഇത്രയും ഉപ്പും കൂടെ
ഓക്കെ, ഉപ്പൊക്കെ അവനവന്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക അല്ലേ?
ചേർക്കാം. ഇനി നമ്മൾ അടുത്തത്
ഇനിയാണ് നമ്മുടെ ലാസ്റ്റ് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് അല്ലേ?
ആ
ടേസ്റ്റി ഇൻഗ്രീഡിയന്റ്. അതെന്താണ്?
ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി.
ഇത്രയും ഉലുവാപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്.
ഓക്കെ, ഇത് വെറുതെ ഉലുവ നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
ഉലുവ നമ്മൾ പേറ്റിപ്പറക്കിയതിൻ്റെ കല്ലൊക്കെ കളഞ്ഞാ കഴുകണ്ട, കഴുകരുത്.
ആ
ഉലുവ ചീനച്ചട്ടിയിലിട്ട് നമ്മൾ വറക്കും നന്നായിട്ട്. ഉലുവ എല്ലാം പൊട്ടും.
ആ
പൊട്ടുമ്പോൾ ഒരു ചുമപ്പ് വരും. ആ നല്ല ഒരുപാട് ചുമന്ന് പോയാൽ കരിഞ്ഞു പോകും. ആ ചുമപ്പ് ചെറിയ ആ നല്ല ചുമപ്പ് വരുമ്പോൾ പൊട്ടൽ നിൽക്കും.
ഓക്കെ,
അപ്പൊ നമ്മൾ വാങ്ങി വെച്ച് തണുത്തിട്ട് മിക്സിക്കകത്തങ്ങ് പൊടിക്കുക
പൊടിച്ചാ മതി. ആ ഉലുവപ്പൊടിയാണ് നമ്മളിടുന്നത്.
നമ്മളിടുന്നത്.
മീനും ഒക്കെ നമ്മളിടും, മീനും മോരുകറിക്കൊക്കെ അല്ലേ, സാമ്പാറിനൊക്കെ ഇതാണ് ഇടുന്നത്.
എല്ലാത്തിനും സാമ്പാറിനും.
ഉലുവ അല്ലാതെ മൊത്തത്തിൽ ഇവിടെ ഇട്ട് കടുക് പൊട്ടിക്കുന്ന പരിപാടി വളരെ കുറവാണ്.
അപ്പൊ ഇനി നമുക്ക് തീ കെടുത്താം. നമ്മുടെ മോരൊക്കെ ചൂടായി.
പയ്യെ ഒരു എന്താ പറയുക, ആവി വന്നു അല്ലേ?
ആ,
ആവി വന്ന സമയത്ത് തീ കെടുത്തി. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി അല്ലേ? അപ്പൊ നമ്മളുടെ ടേസ്റ്റി പൈനാപ്പിൾ മോര് കറി അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് അല്ലേ? അങ്ങനെ നോക്കിയാൽ നമ്മളുടെ പൈനാപ്പിൾ മോര് കറി എങ്ങനെ സെറ്റ് ആയിട്ട് നമ്മളിത് വാങ്ങി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇത് ഇപ്പഴ ഇന്ന് കൂട്ടുന്ന നല്ല രുചി, നാളെ കൂട്ടുമ്പോഴാണ് ഇതിന്റെ രുചി വരുന്നത്.
ആ, ഈ പൈനാപ്പിളിന്റെ എസൻസ് ഒക്കെ അങ്ങ് ഇറങ്ങും അല്ലേ?
ആ ഇറങ്ങി നല്ല രുചിയാണ് ഇത്. നല്ല ചൂട് കഞ്ഞിക്കകത്തൊക്കെ ഒഴിച്ച് കുടിച്ചാലുണ്ടല്ലോ ഭയങ്കര രുചിയാണിത്.
ചോറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ചോറിനും അടിപൊളിയാണ്, കഞ്ഞി.
എപ്പോഴും നമ്മൾ കുമ്പളങ്ങയും വെള്ളരിക്കയും കായും ഒക്കെ മാത്രം ഇട്ട് മോരുകറി വെക്കുന്നതിന് പകരമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൈനാപ്പിൾ ഇട്ട് വെക്കുന്ന ട്രൈ ചെയ്ത് നോക്കുക അല്ലെ മോരുകറി അല്ലേ?
ആ ആ ആ ആ
നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഇവിടെ മറ്റൊന്നുണ്ട്, നമ്മൾ നേന്ത്രപ്പഴം ഇട്ടിട്ട് പഴയിട്ട് നമ്മൾ വെക്കാറുണ്ട്, അത് നല്ലതാണ്.
പഴം ഇട്ട് നമ്മൾ വെക്കും.
പിന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ അതേ ടേസ്റ്റ് കിട്ടുന്ന ഒരു കറിയുണ്ട്. അതെങ്ങനെ വെച്ചാൽ പച്ച തക്കാളി ഇട്ടിട്ട് നമ്മൾ മോരുകറി വെക്കും. പച്ചത്തക്കാളി ഇട്ട് മോരുകറി വെച്ചാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു ഏകദേശം ഒരു അനിയനായിട്ട് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഒരു അനിയൻ ചേട്ടൻ.
അങ്ങനെ പല സാധനമായിട്ട് നമുക്ക് മോര് വെക്കാം.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ പൈനാപ്പിൾ മോരുകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ പൈനാപ്പിൾ കിട്ടുവാന്ന് വെക്കണം. നല്ല ലൈക്കും കമന്റും മറക്കരുത്.
ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് തന്നെ
നിങ്ങൾ ആദ്യമായിട്ടൊന്ന് ചെയ്യണം,
ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലെ?
മറക്കരുത്. അപ്പൊ അടുത്തൊരു അറിയിക്കണം.
അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടും അറിയിക്കണം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.